കനത്ത മഴയിൽ തൂതപ്പുഴയിൽ വെള്ളത്തിന്റെ ഒഴുക്ക് കൂടിയതും ജലനിരപ്പ് ഉയർന്നതും പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തടസ്സമായി. ജൂണിൽ മഴ വരുന്നതിന് മുൻപായി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഏതാണ്ട് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി മെയ് മാസത്തിൽ മഴ കനക്കുകയായിരുന്നു.
മുണ്ടൂർ thootha സംസ്ഥാന പാതയുടെ നവീകരണ പദ്ധതിയിൽപ്പെടുത്തിയാണ് cherpulassery perinthalmanna പാതയിലെ തൂതയിൽ പുഴയ്ക്കു കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നത്. പഴയ പാലത്തിന് സമാന്തരമായി പത്ത് മീറ്റർ വീതിയിലാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം. മെയ് മാസത്തോടെ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളുടെ ഭൂരിഭാഗവും പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടിരുന്നു. പുഴയിൽ പാറകൾ നിരപ്പാക്കുന്ന പ്രവൃത്തികൾക്ക് കൂടുതൽ ദിവസങ്ങൾ വേണ്ടിവന്നു. ഇപ്പോൾ തൂണുകളുടെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി. എന്നാൽ അപ്രതീക്ഷിതമായി മഴക്കാലം എത്തിയതോടെ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ തുടരുന്നതിന് തടസ്സമായി. കനത്ത മഴയിൽ പുഴയിൽ വെള്ളത്തിന്റെ ഒഴുക്ക് കൂടി. അതോടെ നിർമ്മാണത്തിനുള്ള യന്ത്രസാമഗ്രികളും വാഹനങ്ങളും ഇറക്കുന്നതിന് മണ്ണും കല്ലും ഉപയോഗിച്ച് പുഴയിൽ താൽക്കാലികമായി നിർമ്മിച്ചിരുന്ന ഓവുപാലം ഒലിച്ചുപോയി. മുമ്പ് വേനൽ മഴയിൽ ഇത് ഒലിച്ചു പോയതിനെ തുടർന്ന് വീണ്ടും നിർമ്മിച്ചു പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ തുടരുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പുഴയിലെ ഒഴുക്ക് ശക്തമായതോടെ കല്ലും മണ്ണും ഓവുപാലവും പൂർണ്ണമായും ഒലിച്ചുപോയി. ഇത് നിർമ്മാണ പ്രവൃത്തികൾ തുടരുന്നതിന് തടസ്സമായിരിക്കുകയാണിപ്പോൾ. അതേസമയം പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗം കഴിഞ്ഞ ദിവസം പുഴയിലേക്ക് ഇടിഞ്ഞു വീണു. പാലത്തിന്റെ തൂൺ നിർമ്മിക്കുന്നതിന് മണ്ണെടുത്ത ഭാഗത്തോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത്. malappuram palakkad ജില്ലകളുടെ അതിർത്തിയിലുള്ള ഈ തൂതപ്പാലത്തിന്റെ വീതിക്കുറവ് കാരണം ഇവിടെ നിത്യവും ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്നുണ്ട്. പുതിയ പാലം വരുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. News bureau, Perinthalmanna.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.